പടാകുളം അയ്യപ്പ ക്ഷേത്രത്തിൽ വഴിപാട് കൗണ്ടർ സമർപ്പിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പടാകുളം അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ ചെന്നൈ സ്വദേശിയായ ഭക്തൻ വഴിപാടായി സമർപ്പിച്ച വഴിപാട് കൗണ്ടർ സമർപ്പിച്ചു. പരമേശ്വരൻ നമ്പീശൻ താക്കോൽ ഏറ്റുവാങ്ങി. ദേവസ്വം ബോർഡ് അംഗം പ്രേമരാജ് ചുണ്ടലാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം board secretary Bindu, deputy commissioner Sunil Kartha, Devaswom assistant commissioner mini, revenue inspector K Meera, Devaswom officer Venugopal എന്നിവർ സംബന്ധിച്ചു.
ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പദ്ധതി എന്ന് പറയുന്നത് ദേവാങ്കണം ചാരുഹരിതം. ക്ഷേത്രത്തിനാവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്രവളപ്പുകളിൽ ഉണ്ടാക്കുക. മാർക്കറ്റുകളിൽ നിന്ന് കീടനാശിനി തെളിച്ച തെച്ചിയോ തുളസിയോ ഞങ്ങൾ ഉപയോഗിക്കില്ല എന്നൊരു ദൃഢനിശ്ചയം ഭക്തജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ 460 ക്ഷേത്രങ്ങളിൽ ദേവാങ്കണം ചാരുഹരിതം, ക്ഷേത്രത്തിനാവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്രവളപ്പുകളിൽ ഉണ്ടാക്കും എന്നൊരു ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൃത്തിയുള്ള അമ്പലം, ക്ഷേത്രത്തിനാവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്രവളപ്പുകളിൽ ഉണ്ടാക്കുക, ഇത് തന്നെയാണ് വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രാഥമിക സൗകര്യമൊരുക്കുക. അങ്ങനെ നാലും ചേർന്ന് നാല് പദ്ധതികൾ നടപ്പാക്കിയാൽ ക്ഷേത്രം പൂർണ്ണമാക്കുകയാണ്. അതിന് ഉപദേശക സമിതിയുടെയും ഭക്തജനങ്ങളുടെയും നിർലോഭമായ സഹകരണം വേണം. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ നമ്മുടെ ഈ ക്ഷേത്രത്തിന് ആദ്യ പടി എന്ന നിലയ്ക്ക് ഒരു വൃത്തിയുള്ള അതുപോലെ തന്നെ സൗകര്യമുള്ള ഒരു കൗണ്ടർ മദ്രാസിലുള്ള ഒരു പ്രിയപ്പെട്ട ഭക്തൻ സംഭാവന തന്നിരിക്കുന്നു. ഇത് ആണ് മറ്റു ഭക്തരും ഏറ്റെടുക്കേണ്ടത്. ശ്രീകുമാരേട്ടൻ നല്ല രീതിയിൽ ഇവിടെ വഴിപാടുകൾ നടത്തുന്ന ഭക്തനാണ്. അവരുടെയൊക്കെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിന്റെ വികസനത്തിനാവശ്യമായ പരിപാടികളിൽ നിങ്ങൾ കൂടി പങ്കാളികളാവണം. അങ്ങനെ നമുക്ക് കൊടുങ്ങല്ലൂരിനെ അടയാളപ്പെടുത്തുന്ന മറ്റൊരു ക്ഷേത്രമായി ഈ ക്ഷേത്രത്തെ ഉയർത്താൻ കഴിയണം. എല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുന്നു.